Welcome back to my YouTube channel Malu vlogz. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തോട്ടിൽ മഴയൊക്കെ പെയ്ത് വെള്ളം വന്ന് അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. വേണ്ട, കഴിഞ്ഞ ദിവസം വരെ വറ്റി വരണ്ട് കിടന്ന തോടാണ്. ഇപ്പോൾ അത്യാവശ്യം വെള്ളം വന്നിട്ടുണ്ട്. എന്നാലും അത്രയും നല്ല അധികം വെള്ളം വന്നില്ല, ഒരുമാതിരി വെള്ളം വന്നു. ഇനിയിപ്പോൾ ഒരു മൂന്നാലഞ്ച് മഴ പെയ്യുമ്പോൾ ഇത് നികന്നു പോകും. അപ്പോഴേ ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റത്തുള്ളേ. ഇപ്പോൾ ഒരുമാതിരി ചപ്പൊക്കെ വന്ന് അടിഞ്ഞ് കിടക്കുവാണേ.
മാളക്കുട്ടി എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് തോട്ടിലെ വെള്ളം കാണാൻ പോവാണേ.
മാളുക്കുട്ടി വെള്ളം കാണുക. വെള്ളം കണ്ടോ മാളു? സൂപ്പറാണോ? ഇറങ്ങുന്നുണ്ടോ കൊച്ച്? എപ്പോഴാ ഇറങ്ങുന്നേ? ഇപ്പം ഇറങ്ങുമോ? എന്നാ ഒന്ന് ഇറങ്ങിക്ക്. പാവാടയൊക്കെ പൊക്കി ഇറങ്ങ്. ചുമ്മാ പറഞ്ഞ ഇറങ്ങണ്ട, വേണ്ട. ഉണ്ട് ആ ഓലിയൊക്കെ മൂടി വെള്ളം വന്നു. അവിടെ തോട്ടിലെ ചപ്പൊക്കെ ഇങ്ങനെ മാറ്റി വിടുവാണ്, ഒഴു ഒഴുകി വെള്ളം പോകാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഒഴുകി വരുന്നുണ്ടോ? ഈ ഒരു രണ്ട് മൂന്ന് മഴയ്ക്ക് ഇത്രയും വെള്ളം വരുമെന്ന് പോലും പ്രതീക്ഷിച്ചതല്ല. ഒരു ജൂണൊക്കെയല്ലേ സാധാരണ മഴക്കാലം വരുന്നത്. ഇതിപ്പോൾ നേരത്തെ മഴ പെയ്ത് എന്നാണ്ട് നല്ലതായി. അത്യാവശ്യം വെള്ളമൊക്കെ ഇല്ലാത്തവർക്ക് വെള്ളമൊക്കെ കിട്ടുമല്ലോ. അപ്പത്തേന് ഇനിയും മഴയൊക്കെ പെയ്ത് ഇച്ചിരി കൂടി വെള്ളമൊക്കെ വരുമ്പോഴായിരിക്കും ഇച്ചിരി നല്ല വൃത്തിക്ക് തോട് ആകുന്നത്.